തന്റെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം ആര്യ. ബിഗ് ബോസ് അഞ്ചാം സീസണിൽ പ്രേക്ഷകർക്ക് സുപരിചിതനായ സിബിനാണ് ആര്യന്റെ വരൻ. ഇരുവരും തങ്ങളുടെ വിവാഹ കാര്യം നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ആര്യയുടെ മകൾ റോയയുടെ സാന്നിധ്യത്തിലാണ് ഇരുവരും വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. വിവാഹത്തിന്റെ മനോഹരമായ ചിത്രങ്ങളാണ് ആര്യ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആര്യയുടെയും സിബിന്റെയും വിവാഹ ചിത്രങ്ങൾ പുറത്തുവരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആര്യയുടെ മകൾ ഖുഷിയെയാണ്. അമ്മയുടെ വിവാഹത്തിന് സാക്ഷിയാകാൻ പറ്റിയ മകൾ. ഏറ്റവും കൂടുതൽ അവൾ ആഗ്രഹിച്ചിരുന്ന ദിവസം ഇതാണെന്നാണ് ആര്യ പറയുന്നത്. ഹാരം പരസ്പരം എടുത്തുകൊടുക്കാൻ അവൾ തന്നെയാണ് മുന്നിൽ നിന്നത്. മകളെയായിരുന്നു സിബിൻ ആദ്യം കൺവിൻസ് ചെയ്തത്. അവൾ ഓക്കെ ആവണം, അവൾ സന്തുഷ്ടവതിയാവണം, എന്നാൽ മാത്രമേ നമുക്ക് റിലേഷൻഷിപ്പിൽ ആകാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കിത് ഉപേക്ഷിക്കാം എന്ന് ആര്യ പറഞ്ഞപ്പോൾ ഞാൻ റോയയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ സിബിൻ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്. ഏറെ നാളുകളായി സുഹൃത്തുക്കളാണ് ആര്യയും സിബിനും. എന്നാൽ സിബിനെ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം പെട്ടെന്നായിരുന്നു എന്ന് ആര്യ പറയുന്നു. തന്റെ ജീവിതത്തിൽ താൻ എടുത്ത ഏറ്റവും ക്വിക്ക് ഡിസിഷൻ എന്നാണ് ആര്യ പറയുന്നത്. ആര്യയുടെ വിവാഹത്തിൽ മകൾ റോയയും സന്തുഷ്ടവതിയാണെന്ന് ചിത്രങ്ങളിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. വിവാഹമോചിതനായ സിബിന് ഒരു ആൺകുട്ടിയാണുള്ളത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചടങ്ങ് ഒരു പ്രൈവറ്റ് റിസോർട്ടിൽ വെച്ചായിരുന്നു നടന്നത്. ആര്യയ്ക്കും സിബിനും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി ആരാധകരാണ് എത്തുന്നത്. കൂടുതൽ സിനിമ സീരിയൽ വിശേഷങ്ങൾ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.